സെമിഫൈനൽ കടന്നു, ഇനി ഫൈനലിൽ വമ്പൻ ജയമുണ്ടാകുമെന്ന് കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫ്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. UDF ഒറ്റക്കെട്ടായി നിന്ന് തൂത്തുവാരി. പാലാ, തൊടുപുഴ നഗരസഭകളിൽ UDF chairman ഉണ്ടാകും. രണ്ടിലയെക്കുറിച്ച് വേറൊന്നും പറയാനില്ല. ശബരിമലയെ കൊള്ളയടിച്ചതാണ് തിരിച്ചടിക്ക് കാരണം. അയ്യപ്പകോപമുണ്ടായിരിക്കുന്നു. ഇനിയും കുറെ പേർ അകത്താകാനുണ്ടെന്നും പി ജെ ജോസഫ് തൊടുപുഴയിൽ പറഞ്ഞു.
കയ്യെ തിന്നാൽ പനയും തിന്നാം, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ഒറ്റക്കെട്ടായി ഇവിടെ തൊടുപുഴയിലെ സംഗമത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവും മുൻ KPCC president Ramesh Chennithala, ഇപ്പോഴത്തെ KPCC president Sunny Joseph, UDF convener Adoor Prakash അങ്ങനെ ഒന്നിച്ചണിനിരന്നു, ഒന്നിച്ച് നീങ്ങുമെന്ന് പറഞ്ഞു. കേരളം മുഴുവൻ ആ മുദ്രാവാക്യം ഏറ്റെടുത്തു. ആ സ്പിരിറ്റ് എല്ലായിടത്തും പ്രവർത്തിക്കും. അതുകൊണ്ട് UDF തൂത്തുവാരി സെമി ഫൈനൽസ് കടന്നിരിക്കുന്നു. ഫൈനൽസ് തീർച്ചയായിട്ടും വൻപിച്ച വിജയമായിരിക്കും. ഈ തവണത്തെ അവരുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രങ്ങളൊന്നും വിജയിച്ചില്ല. ആളുകൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് അയ്യപ്പനെ പോലും കബളിപ്പിക്കാനാണ് രമേശ് ചെന്നിത്തല നടത്തുന്നത്. അയ്യപ്പ കോപം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ പത്മകുമാർ അകത്താ. എന്തിനാ ആ പോയി? ഇനിയും കുറെ പേര് അകത്താകുന്നുണ്ട്. എന്താണ് സ്വർണ്ണപ്പാളി എന്നെഴുതിയത് വെട്ടി ചെമ്പ് പാളി എന്നാക്കി. അതെന്തിനാ? ഹൈക്കോടതി പറഞ്ഞു ആ കൊണ്ടുപോയ പാളിയല്ല, സ്വർണം പൊതിഞ്ഞ പാളി തിരിച്ചു വന്നപ്പോൾ സ്വർണം പൂശിയതാക്കി. അത് വലിയ വിലയ്ക്ക് വിറ്റിരിക്കുന്നു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള വലിയ സംഘങ്ങളുണ്ട്. അങ്ങനെ ശബരിമലയെ പോലും, പരിപാവന ശബരിമലയെ പോലും ഒരു കൊള്ള വിധേയമാക്കിയ ഇവർക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഈ നാട്ടിൽ ദരിദ്രരെല്ലാം ഇല്ലാതായിരിക്കും. എന്റെ നിയോജകമണ്ഡലത്തിൽ തന്നെ എത്ര പേരാ? 902 പേര് 2019. കിടപ്പ് രോഗികൾ, അവരുടെ എല്ലാം പേരും അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം എന്റെ അടുത്തുണ്ട്. തൊടുപുഴയിൽ അത്രയും ആളുകളുണ്ടെങ്കിൽ കേരളത്തിലാകെ നോക്കിയാൽ ഒരു നിയോജകമണ്ഡലത്തിൽ 1000 പേര് കൂട്ടിയാൽ 1,40,000-ത്തോളം കിടപ്പ് രോഗികളുള്ളപ്പോൾ ഇവിടെ ദാരിദ്ര്യം ഉള്ള ഇല്ലാതാക്കി. എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കേന്ദ്രത്തിൽ കിട്ടുന്ന ആളുകൾ ഇല്ലാതാക്കി. ഒറ്റക്കെട്ടായി മുന്നേറാം. കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഐക്യജനാധിപത്യം മുന്നോട്ട് നീങ്ങും. വർദ്ധിച്ച ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങും.